സംസ്ഥാനത്ത് വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ട്. തീവ്ര മഴ കണക്കിലെടുത്ത് വെള്ളി, ശനി ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പ് തന്നെയാണ് നിലവിലുള്ളത്. എപ്രകാരമാണ്?
രോഹിണി, സംസ്ഥാനത്ത് മഴ കനക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് 3 ജില്ലകളിലാണ് യെല്ലോ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. 20-ാം തീയതി 2 ജില്ലകളിൽ യെല്ലോ അലേർട്ട്, അത് കണ്ണൂർ, കാസർഗോഡാണ്. വെള്ളിയും ശനിയുമാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അന്ന് ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ശനിയാഴ്ചയും ഇതേ ജില്ലകളിൽ തന്നെ. അതിന് പുറമെ ഈ 3 ജില്ലകൾക്ക് പുറമെ കാസർഗോഡ് ജില്ലയിൽ കൂടി ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. 22-ാം തീയതി, അതായത് ശനിയാഴ്ച പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. വരുന്ന 4-5 ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഏതായാലും മഴ സജീവമാകുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ഒക്കെ തന്നെ ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് ഉള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 2 മരണം ഇടിമിന്നലേറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം. കുട്ടികൾ ഉൾപ്പെടെ ടെറസിൽ കളിക്കുന്നതൊക്കെ ഒഴിവാക്കണം. മറ്റ് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ മറ്റും ഉയർത്തിയിട്ടുണ്ട്. കരമന, കിള്ളിയാർ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ മഴയിൽ തിരുവനന്തപുരത്ത് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ക്യാമ്പ് തുറക്കുന്നതിൽ മറ്റും ഗുരുതരമായിട്ടുള്ള കാലതാമസം, ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിലൊക്കെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയൊക്കെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ സജീവമാവുകയാണ്. അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം നിലവിൽ അറിയിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.